ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് മഹാശിവരാത്രി വരെ നീളുന്ന ഭക്തജന പ്രവാഹത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത മഹാമാമാങ്കത്തിനാണ് പ്രയാഗ്രാജ് ഒരുങ്ങുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ചടങ്ങുകൾ, നാൽപ്പത് കോടി ഭക്തർ, ചരിത്രത്തിൽ ഇന്നുവരെ വരാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് യു പി സർക്കാർ സജ്ജമാക്കിയിരിക്കുന്നത്. മഹാകുംഭമേളയിൽ സംഗമ സ്നാനത്തിന് വൻ സുരക്ഷാ സന്നാഹങ്ങൾ കൂടെയാണ് യോഗി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അൻപത് സ്നാൻ ഘട്ടുകളിലായി മുന്നൂറ്റി മുപ്പത് മുങ്ങൽ വിദഗ്ധരെ അടക്കമാണ് യോഗി സർക്കാർ വിന്യസിപ്പിച്ചിരിക്കുന്നതും. കൂടാതെ പതിനൊന്ന് എഫ് ആർ പികളും നാല് ആൻകോട്ട ബോട്ടുകളും നാല് വാട്ടർ ആംബുലൻസുകളും വിന്യസിപ്പിച്ചിട്ടുണ്ട്. സംഗമ സ്നാനത്തിന് രണ്ട് ദിവസം മുൻപേ തന്നെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ജില്ലാ പോലീസ് തയ്യാറാക്കിയ ജലഗതാഗത സുരക്ഷാ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. സംഗമത്തിൽ നിന്ന് മറ്റെല്ലാ സ്നാനഘട്ടുകളിലെയും മുങ്ങൽ വിദഗ്ധരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ നൂറ്റി മുപ്പത് പേർ പോലീസിലും മറ്റു സേനകളിലും ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഇരുന്നൂറ് പേർ സ്വകാര്യ മുങ്ങൽ വിദഗ്ധരുമാണ്. ഓക്സിജൻ സിലിണ്ടറുകൾ ഇല്ലാതെ തന്നെ നദിയിൽ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പ്രാപ്തരായവരാണ് ഇവർ. ഇതിനു പുറമെ N D R F, S D R F എന്നിവരുടെ മൂവായിരത്തി എണ്ണൂറ് സൈനികരെയും പത്ത് കമ്പനി പി എ സി വെള്ളപ്പൊക്ക ദുരിതാശ്വാസ സംഘത്തെയും സംഗമ സ്നാന പ്രദേശത്ത് ഡ്യൂട്ടിക്ക് വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും സ്നാൻ ഘട്ടുകളിൽ സുരക്ഷ ഒരുക്കാനാണ് യോഗി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് പൗഷ് പൗർണമ മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി വരെയാണ് മഹാകുംഭമേള ചടങ്ങുകൾ നടക്കുന്നത്. പ്രധാന ചടങ്ങായ ത്രിവേണി സംഗമത്തിലെ സ്നാനത്തിന് ഇന്ന് തുടക്കമാകും. നാളെ മകരസംക്രാന്തി ദിനത്തിലും ഇരുപത്തിയൊൻപതിന് മൗലി അമാവാസി ദിനത്തിലും ഫെബ്രുവരി മൂന്നിന് വസന്ത പഞ്ചമി ദിനത്തിലും പന്ത്രണ്ടിന് മഹാപൂർണിമ ദിനത്തിലും ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനത്തിലുമാണ് പ്രധാന സ്നാനങ്ങൾ നടക്കുന്നത്. അഖാഡകൾക്കും സന്യാസി പാരമ്പര്യമുള്ളവരുമാണ് മഹാകുംഭമേളയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. ഏഴ് സന്യാസി അഖാഡകളും മൂന്ന് വൈരാഗി അഖാഡകളും മൂന്ന് ഉദാസി അഖാഡകളും അടങ്ങുന്ന പതിമൂന്ന് അഖാഡകളുടെ മേധാവിയായ മഹാമണ്ഡലേശ്വരന്മാരുടെ നേതൃത്വത്തിലാണ് ഈ ചുമതലകൾ എല്ലാം തന്നെ വഹിക്കുന്നത്. ഇന്ന് പൗഷ പൗർണമിയിലെ സ്നാനം ഏറ്റവും പുരാതന അഖാഡയായ ജുനാ അഖാഡയിലെ സന്യാസിമാരാണ് നിർവഹിക്കുന്നത്. തുടർന്ന് ഓരോ ദിവസവും ഓരോ അഖാഡകളുടെ നേതൃത്വത്തിൽ പുണ്യസ്നാന ചടങ്ങുകൾ നടക്കും. പ്രയാഗ്രാജിൽ പതിനഞ്ച് കിലോമീറ്റർ നീളുന്ന സ്നാനഘട്ടുകൾ തയ്യാറാക്കിയിട്ടുമുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള എന്നറിയപ്പെടുന്നതും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണ് ഉള്ളത്. ഇനി കുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്.
പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറയുന്നതും. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറന്നു. പറക്കുന്നതിനിടയിൽ വിശ്രമിക്കാനായി അസുരന്മാർക്ക് ആക്രമിക്കാൻ കഴിയാത്ത നാല് തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടുകളുടെ നടുവിൽ അമൃത കുംഭം വെച്ചാണ് ഗരുഡൻ വിശ്രമിച്ചത്. പന്ത്രണ്ട് ദിവസത്തിലായാണ് ദേവാസുര യുദ്ധം നടന്നതും. ഈ പന്ത്രണ്ട് ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടയിൽ ഈ നാല് തീർത്ഥഘട്ടുകളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത് കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണുവെന്നാണ് ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നത്. ഈ തീർത്ഥഘട്ടുകളിൽ നിന്നും അമൃതത്തിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തുമെന്നാണ് പറയപ്പെടുന്നത്. ഹിമാലയങ്ങളിൽ നിന്നും ഉൾപ്പെടെ എഴുപത് ലക്ഷത്തോളം അഖാഡ സന്യാസിമാരാണ് ഓരോ കുംഭമേളയ്ക്കും എത്തുന്നത്. ഇത് കൂടാതെ അസംഖ്യം സാധാരണക്കാരായ വിശ്വാസികളും കുംഭമേളയ്ക്ക് എത്താറുണ്ട്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയെ കൂടാതെ തന്നെ ഹരിദ്വാറിലും പ്രയാഗിലും അർദ്ധ കുംഭമേളയും നടക്കാറുണ്ട്. News desk Karma News.